വളരെ ദുഃഖത്തോടു കൂടി, വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ ദൈവത്തിന് തുല്യനായ മനുഷ്യൻ എന്ന് പറയില്ലേ, അതുപോലെ തന്നെ ദൈവത്തിന് തുല്യനായ മനുഷ്യനാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് ഈ പ്രസംഗങ്ങളിൽ ഞാൻ കേട്ടു. പക്ഷെ നമുക്കപ്പോൾ അത് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇയാളൊരു ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെ അടുത്തിരിക്കുന്നതാണ്, ദൈവത്തിൻ്റെ കയ്യാളാണ് ഇയാൾ. ഇദ്ദേഹം ഒരു മഹാനാണ്. ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ എവിടെ നിന്ന് ഈ വരണു ഇത്രയും നല്ല വാക്കുകളെന്ന് എനിക്കൊരു പിടുത്തമില്ല. അത്ര അധികം ആരാന്ന് പറഞ്ഞില്ല അല്ലേ? ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ സിറാജുദ്ദീൻ ഗാലസി. നമുക്ക് കണ്ണെടുക്കാൻ തോന്നില്ല. അത്ര ചൈതന്യം എന്ന് പറയും നമ്മളൊക്കെ. അത്ര ചൈതന്യം അദ്ദേഹത്തിൻ്റെ മുഖത്ത് വിളയാടുന്നത്. അപ്പം അതെന്താണ്? അത് പടച്ചോൻ നേരിട്ട് അദ്ദേഹത്തിന് കൊടുത്തുള്ളൊരു വരണത്. ആ വരണം നമുക്ക് ഇപ്പം അദ്ദേഹത്തിന് ഒന്നിനും പറ്റാണ്ട് അദ്ദേഹം ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും അദ്ദേഹത്തിൻ്റെ ആയുസ്സിന് വേണ്ടി പ്രാർത്ഥിക്കുക. അദ്ദേഹം കൂടുതൽ ശക്തിമാനായിട്ട് തിരിച്ചു വരാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹം ഒരു പ്രാർത്ഥനയിൽ അദ്ദേഹം പറഞ്ഞതുണ്ട്, അത് നമുക്കിവിടെ നിന്നൊക്കെ.
നിസ്കരിക്കാൻ പറ്റുന്നില്ല റബ്ബേ. അള്ളാഹുവേ, നീ ശിഫ നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, രോഗങ്ങളൊക്കെ മാറ്റണേ റഹ്മാൻ. അള്ളാഹുവേ പടച്ചവനെ റബ്ബേ, ദുആയ്ക്ക് ഇജാബത്ത് നൽകണേ റഹ്മാനെ. ഇസ്സത്ത് നിലനിർത്തണേ പടച്ചവനെ.
പ്രിയപ്പെട്ട സുഹൃത്ത്, ഞങ്ങളുടെ കൂട്ടുകാരൻ, ബഹുമാനപ്പെട്ട കേരളക്കരയിലെ പ്രഭാഷണ വേദികൾ ഇതിഹാസമായി മാറിയ ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദ് രോഗിയാണ് റഹ്മാനെ. ഹോസ്പിറ്റലൈസ്ഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹ് ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആണ് റഹ്മാനെ. അള്ളാഹുവേ നീ ശിഫ കൊടുക്കണേ അല്ലാ.
ആരോഗ്യം കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, പുന്നാര ബദരീങ്ങളുടെ മേലിരുന്നു കൊണ്ട് പതിനായിരങ്ങൾ ലൈവിലിരുന്നു കൊണ്ട് ആമീൻ പറയുന്ന സദസ്സാണ് അല്ലാ. കേരളക്കരയിലെ എത്രയോ ആയിരങ്ങൾക്ക് ഇൽമ പറഞ്ഞു കൊടുക്കുന്ന ഉസ്താദാണ് റബ്ബേ. ആരോഗ്യം കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ. എറണാകുളത്തുള്ള ലൂർദ് ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആണ്. പടച്ചവനെ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണം റഹ്മാനെ, ഖൈറിന്റെ വാതായനങ്ങൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഉസ്താദ് അവർക്ക് എന്ത് വിഷമമുണ്ടോ, എന്ത് പ്രയാസങ്ങളുണ്ടോ, എന്ത് ആപത്തുകളുണ്ടോ, എല്ലാം നീ മാറ്റിക്കൊടുക്കണേ.
ഈ ഇദ്ദേഹത്തിൻ്റെ ആ സംസാരം കേട്ട് കഴിഞ്ഞാൽ ഏത് ചങ്ക് പൊട്ടാത്തവർക്കും ചങ്ക് പൊട്ടിപ്പോവും. അത്രയധികം വിഷമം നമുക്ക് എല്ലാവർക്കും അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മൾ പറയുന്ന പോലെ ഇനിയിപ്പോൾ എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. അദ്ദേഹം പൂർണ്ണ ആരോഗ്യനായിട്ട് തിരിച്ചു വരാനായിട്ട് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.